Hi everybody! Welcome to Lenten Challenge. ഈ നോമ്പുകാലത്ത് കുഞ്ഞു കൂട്ടുകാർക്ക് വേണ്ടി ഒരുക്കുന്ന ലെൻഡൻ ചലഞ്ചിന്റെ എട്ടാം ദിവസമാണ് ഇന്ന്. Our first segment, Saints Corner.
Saints കോർണറിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്കിന്നൊരു പുതിയ വിശുദ്ധനെ പരിചയപ്പെടാം. റെഡിയാണോ നിങ്ങൾ? മാർട്ടിൻ ഡി പോറിസ് എന്നാണ് വിശുദ്ധൻ്റെ പേര്. പെറു എന്ന രാജ്യത്തിലെ ലിമ എന്ന പ്രദേശത്താണ് മാർട്ടിൻ ജനിച്ചത്. മാർട്ടിൻ്റെ ചെറുപ്പം തൊട്ടേ ഭയങ്കര സങ്കടമായിരുന്നു. എന്തെന്നറിയോ, മാർട്ടിൻ നല്ല കറുത്ത നിറത്തിലുള്ള കുട്ടിയായിരുന്നു. അപ്പം ഇവൻ്റെ ഈ കറുപ്പ് നിറം പറഞ്ഞിട്ട് ഫ്രണ്ട്സ് എല്ലാം ഇവനെ മാറ്റി നിർത്തുമായിരുന്നു. നിങ്ങളങ്ങനെ കളിയാക്കാറുണ്ടോ കൂട്ടുകാരെ? ആ, അങ്ങനെ ചെയ്യാൻ പാടില്ല അല്ലേ? പൊക്കമില്ല, അല്ലെങ്കിൽ നിറം ഇല്ല, അല്ലെ മൂക്ക് വളഞ്ഞിരിക്കുന്നു, കണ്ണങ്ങനെ ഇരിക്കുന്നു, മുടി ഇങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചിലപ്പോൾ ഫ്രണ്ട്സിനെയൊക്കെ കളിയാക്കാറുണ്ട്. കളിയാക്കുമ്പോൾ അവർക്ക് ഒത്തിരി സങ്കടം ഉണ്ടാവും. അങ്ങനെ കുറേ സങ്കടങ്ങളിലൂടെ പോയ വ്യക്തിയായിരുന്നു അമ്മ. അമ്മയുടെ ജോലി അലക്കുകാരി. അപ്പോൾ അമ്മയുടെ ജോലിയിലെല്ലാം ഇവൻ ഹെൽപ്പ് ചെയ്യും. മാർട്ടിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ചെറുപ്പം തൊട്ടേ എല്ലാവരോടും എല്ലാവരെയും സഹായിക്കണം. അതുപോലെ തന്നെ ഈ ജീവജാലങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവരോട് മനുഷ്യരോട് സംസാരിക്കുന്ന പോലെ അവരോട് സംസാരിക്കും. അപ്പം വർഷങ്ങൾ കടന്നുപോയി. മറ്റുള്ളവരെ സേവിക്കണം എന്നുള്ളൊരു വലിയ ആഗ്രഹം മാർട്ടിൻ ഇങ്ങനെ മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. അങ്ങനെ ഫ്രാൻസിസ്കൻ അൽമായ സഭയിൽ അംഗമായി. അപ്പോൾ ഈ അൽ ഈ ആശ്രമത്തിനകത്ത് എങ്ങനെയും കയറി പറ്റണം. അതിനെന്ത് ചെയ്യുന്നു, മാർട്ടിൻ അവിടെ ചെന്നിട്ട് ചോദിക്കും, എനിക്ക് എന്തെങ്കിലും ജോലി തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയും, ഫ്രാൻസിസ്കൻ അച്ഛന്മാരെന്ന് പറഞ്ഞാൽ നല്ല ദാരിദ്ര്യത്തിലൂടെ പോകുന്നവർ. അവർ പറയും, മാർട്ടിൻ നിനക്ക് തരാൻ പറ്റിയ ജോലിയൊന്നും ഇവിടെ ഇല്ല, പൈസയും ഇല്ല, ഞങ്ങളെല്ലാം ദാരിദ്ര്യത്തിലാണ് കഴിയുന്നതെന്ന് പറയും. അപ്പോൾ മാർട്ടിൻ പറയും, എനിക്ക് ജോലിയൊന്നും വേണ്ട, മിച്ചം കിട്ടുന്ന ഭക്ഷണവും വസ്ത്രവും ഒക്കെ തന്നാൽ മതി. അതെന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? മാർട്ടിന് വേണ്ടിയിട്ടല്ല, കുറച്ചകലെ ഒരു ചേരിയിൽ ഭിക്ഷക്കാർ ഭിക്ഷാടനം നടത്തുന്ന ആളുകൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒത്തിരി വയ്യാണ്ടായ ആൾക്കാർക്ക് ഭിക്ഷാടനത്തിന് പോകാൻ പറ്റില്ല, അപ്പോൾ അവർ പട്ടിണിയിലാണ്. അപ്പോൾ മാർട്ടിൻ രാവിലെ ഈ ആശ്രമത്തിൽ ചെല്ലും. ആശ്രമത്തിൽ ചെന്നിട്ട് പശുവിനെ ആ തൊഴുത്തിൽ പണിയെടുക്കും, ചെടി കൃഷിയൊക്കെ നനയ്ക്കും, പൂന്തോട്ടം വൃത്തിയാക്കും, അടുക്കളയിൽ പാത്രം കഴുകും, എല്ലാ പണികളും ചെയ്യും. ചെയ്തിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഒരു ഉച്ച കഴിയുമ്പോഴത്തേക്ക് മിച്ചം വന്ന ഭക്ഷണവും വസ്ത്രമൊക്കെ ഒരു കൊട്ടയിലാക്കി ഇവന് ഓടും. മാർട്ടിനെ നോക്കി ഈ അപ്പാപ്പന്മാരും അമ്മമാരും ഇങ്ങനെ കാത്തിരിക്കും. മാർട്ടിൻ ചെന്ന് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കും. എനിക്ക് പറയാൻ വരുന്നത്, ഈ മനുഷ്യരോട് ഇത്രയും സ്നേഹവും മനുഷ്യനോട് ഭയങ്കര ഒരു സഹാനുഭൂതിയും ഉള്ളതുപോലെ തന്നെ മൃഗങ്ങളോടും ഉണ്ടായിരുന്നു.
അപ്പോൾ ഒരു മൃഗത്തെ ഇപ്പം നമ്മൾ സാധാരണ കൊതുകൊക്കെ കടിച്ചാൽ നമ്മൾ തല്ലിക്കൊല്ലും അല്ലേ? ഉറുമ്പ് കടിച്ചാൽ നമ്മൾ ഉറുമ്പിനെ ചവിട്ടിയായിരിക്കും. അപ്പം മാർട്ടിൻ അങ്ങനെയല്ലേ, ഇപ്പോൾ കൊതുക് കടിക്കുവാണെങ്കിൽ ഇങ്ങനെ വേണേൽ ഓടിച്ചു വിടും. അങ്ങനത്തെ ഒരാളായിരുന്നു. ഒരു ദിവസം മാർട്ടിൻ രാവിലെ തോട്ടം നനയ്ക്കുമ്പോൾ മാർട്ടിൻ നോക്കുമ്പോൾ ഒരു മരത്തിൻ്റെ പൊത്തിനകത്തോട്ട് ഒരു എലി വന്ന് ഇങ്ങനെ തല നീട്ടുന്നു. എലിയെ കണ്ടപാടെ മാർട്ടിൻ, ആ എലി സഹോദര, ഞാനിവിടെ നിന്നെ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്, നിനക്ക് സുഖമാണോ എന്നൊക്കെ പറഞ്ഞ് വർത്താനം പറയും. അപ്പോൾ ഇതാണ് പുള്ളിക്കാരൻ്റെ സ്വഭാവം. കാക്കയെ കണ്ടാലും പൂച്ചയെ കണ്ടാലും വർത്താനം പറയും. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആശ്രമത്തിലെ സുപ്പീരിയർ അച്ഛനൊരു സങ്കടമായിട്ട് മാർട്ടിൻ്റെ മുമ്പിൽ വന്നിരിക്കുക. ഈ ആശ്രമത്തിൽ ഭയങ്കര എലി ശല്യമാണ്, അൾത്താരയിലെ വിരിയും അച്ഛന്മാരുടെ ഉടുപ്പുമൊക്കെ എലികൾ കരണ്ടി തിന്നുന്നു. മാർട്ടിൻ നീ എന്തെങ്കിലും ഒന്ന് ചെയ്യുമെന്ന് ചോദിക്കും. ഇപ്പം മാർട്ടിൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒത്തിരി നേരം പ്രാർത്ഥിക്കും. അത് കുഞ്ഞിലേ തൊട്ടുള്ളൊരു ശീല. പ്രാർത്ഥിക്കും എങ്ങനെയറിയാം, മുട്ടയിൽ നിന്ന് ഇങ്ങനെ കൈകൂപ്പി ഇങ്ങനെ മണിക്കൂറുകളോളം ഈശോയുടെ സ്നേഹം ഓർത്ത് ഇങ്ങനെ ഇരിക്കും. ആ സമയത്ത് ഇങ്ങനെ മാർട്ടിൻ അന്തരീക്ഷത്തിൽ പൊങ്ങിപ്പോവാന്ന് പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥനയിൽ ലയിച്ച് അങ്ങനെ ഒരു ഭയങ്കര ഒരു അത്ഭുത സിദ്ധിയുള്ള വ്യക്തിയാണ്. അപ്പം സുപ്പീരിയർ അച്ഛൻ വന്നു കഴിഞ്ഞപ്പോഴത്തെ മാർട്ടിൻ, നിൻ്റെ കൈ വല്ല പ്രാർത്ഥനയുണ്ടോ എലിയൊക്കെ ഓടിക്കാൻ? അപ്പം മാർട്ടിൻ പറഞ്ഞ് ഞാൻ നോക്കാം അച്ഛാ എന്ന് പറയും. മാർട്ടിൻ നേരെ ഓടി ആ തോട്ടത്തിൽ ചെന്നിട്ട് മരത്തിൻ്റെ അവിടെ ചെന്ന് എലി സഹോദര എലി സഹോദര ഒന്ന് പുറത്തേക്ക് വരുമെന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ എലി പതിയെ ഇങ്ങനെ മാളത്തിൽ തലയിടുമ്പോൾ പറയും, ദേ എനിക്കൊരു അപേക്ഷയുണ്ട്, നിങ്ങൾ പട്ടിണി ആയതുകൊണ്ടാണ് ഈ ആശ്രമത്തിലെ തുണിയൊക്കെ കരണ്ട് തിന്നുന്നതെന്ന് എനിക്കറിയാം. നിങ്ങളൊരു ഉപകാരം ചെയ്യണം, ആ പുറ പുറകിലൊരു ചായ്പുണ്ട്, ഒരു പഴയ ഒരു ധാന്യപ്പരയുണ്ട്, ഞാൻ അതിനകത്ത് നിങ്ങളുടെ ഭക്ഷണം എത്തിച്ചേരാം, നിങ്ങൾ ദയവായിട്ട് അങ്ങോട്ട് താമസം മാറണം, അച്ഛന്മാരുടെ ഉടുപ്പൊന്നും നിങ്ങൾ കരണ്ട് തിന്ന് നശിപ്പിച്ചേക്കരുതേ എന്ന് പറയും. പിറ്റേ ദിവസം രാവിലെ മാർട്ടിൻ ഇങ്ങനെ ഒരു കുഴൽ ഊതുന്ന സമയത്ത് ഈ എലികളെല്ലാം കൂടി ഇങ്ങനെ നടന്ന് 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 മാർട്ടിൻ്റെ പിന്നാലെ പോകും. അങ്ങനെ ആ ധാന്യപ്പുരയിൽ കൊണ്ടുപോയി എലികളെല്ലാം മാറും. പിന്നീട് ആശ്രമത്തിലെ ഒരു തുണി പോലും എലികൾ കരണ്ടി നശിപ്പിച്ചിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ മാർട്ടിൻ ഡി പോറസിൻ്റെ സ്റ്റാച്യുവിൻ്റെ കൂടെ എലിയുടെ പടമുണ്ട്? നിങ്ങൾ ശ്രദ്ധിച്ചറിയാം. നമുക്ക് പല ഇവിടെ എറണാകുളത്ത് പാലാരിവട്ടത്ത് അങ്ങനെ ഒരു പള്ളിയുണ്ട്, മാർട്ടിൻ ഡി പോറ മാർട്ടിൻ ഡി പോറസിന്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. അല്ലെങ്കിൽ നിങ്ങൾ മാർട്ടിൻ ഡി പോറസിൻ്റെ ചിത്രം നോക്കുമ്പോൾ അറിയാം, ഇങ്ങനെ ആ സ്റ്റാച്യുവിൻ്റെ കൂടെ എലികളുടെ രൂപമുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഒരു അത്ഭുതമാണ്. ഞാനിതാണ് പറയുന്നത്, ശരിക്കും നമ്മൾ ഈശോയുടെ കൂടെ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങളായി ഈ ലോകത്ത് സംഭവിക്കുന്നത് അല്ലേ? നമ്മൾ മനുഷ്യരെ മാത്രമല്ല സകല ജീവജാലങ്ങളെയും സ്നേഹിക്കാനും അവർക്ക് വേണ്ടത് ചെയ്യാനൊക്കെ ആയിട്ടുള്ളൊരു ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉണ്ട് അല്ലേ? നല്ല രസമല്ലേ മാർട്ടിൻ്റെ ലൈഫ്?
ആ.
ഇന്നിപ്പോൾ നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്? എങ്ങനത്തെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്?
രൂപത്തിന്റെ പേരിൽ കളിയാക്കപ്പെടുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
ആ രൂപത്തിൻ്റെ നിറത്തിൻ്റെയൊക്കെ പേരിൽ കളിയാക്കപ്പെടുന്ന അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാരെയും നമ്മളൊന്ന് ഓർക്കുക അല്ലേ? നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് എങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു ത്യാഗം എടുത്ത് പ്രാർത്ഥിച്ചൊക്കെ അത് കാഴ്ചവെക്കുക. ആര് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും സ്വർഗത്തിലിരുന്ന്? മാർട്ടിൻ ഡി പോറസ്, വിശുദ്ധ മാർട്ടിൻ ഡി പോറസ് നമ്മുടെ കൂടെ നമുക്ക് പ്രാർത്ഥിക്കുക അവർക്ക് വേണ്ടി അല്ലേ?
Martin Paul's.
ചെയ്യണം നിങ്ങളെല്ലാവരും കേട്ടോ.
ആ.
നമ്മളെ നിറമോ ഭംഗിയോ ഒന്നുമല്ല, ഈശോ നമ്മളെ സ്നേഹിക്കുന്നുവെന്നാണ് പ്രധാനം. അതെ, വിശുദ്ധ മാർട്ടിന്റെ ലൈഫിൽ നിന്ന് ഇതാണ് നമ്മൾക്ക് മനസ്സിലാകേണ്ടത്.
ഇനി നമുക്ക് ഇന്നത്തെ വചനം പഠിച്ചാലോ?
ശരി, ഇന്നത്തെ വചനം ഇതാണ്: നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമാണ്. യെശയ്യാ നാൽപ്പത്തി മൂന്ന് നാല്. ഞാൻ ഒന്നും കൂടി പറയാം, നമുക്ക് ഒരുമിച്ച് പറയാം.
യെസ്.
നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമാണ്.
നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമാണ്.
യെശയ്യാ നാൽപ്പത്തി മൂന്ന് നാല്.
യെശയ്യാ നാൽപ്പത്തിമൂന്ന് നാല്.
കൂട്ടുകാരെ, നമ്മൾ ഒരു പുതിയ വചനം പഠിച്ചു. ഇനി ഒരു പുതിയ സ്ഥലം കാണാനുള്ള സമയമാണ്. Our next segment, footprints.
എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിൻസിലേക്ക് സ്വാഗതം. കനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരായി. കുഞ്ഞുമക്കൾക്ക് മനസ്സിലായി കാണുമല്ലോ നമ്മൾ ഇന്ന് എങ്ങോട്ടാ പോകുന്നതെന്ന്. ഈശോ ആദ്യമായി ചെയ്ത അത്ഭുതമാണ് കാനായിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളത്തെ മുന്തിരിച്ചാറാക്കി മാറ്റിയത്. അപ്പോൾ അന്ന് കല്യാണം നടന്ന ആ വീട്, ആ ഗ്രാമം, അതിൻ്റെ ഇന്നത്തെ അവസ്ഥകൾ എന്താണെന്നും അവിടുത്തെ കൽഭരണികളുമൊക്കെ മക്കൾക്ക് കാണണ്ടേ? മക്കളെ, ആൻറ്റി കുഞ്ഞായിരിക്കുമ്പോഴേ ആൻറ്റിയുടെ മനസ്സിലൊക്കെ തോന്നിയിട്ടുണ്ട്, ഈ വീഞ്ഞ് ഒരു ലഹരി വസ്തുവല്ലേ, ലഹരിയുള്ളൊരു സാധനമല്ലേ, പിന്നെ എന്തുകൊണ്ടായിരിക്കും കല്യാണത്തിന്, കാനായിലെ കല്യാണത്തിന് പച്ചവെള്ളം വീഞ്ഞാക്കി കൊടുക്കാനും മാത്രം എന്തായിരിക്കും ഇതിൻ്റെ പ്രസക്തിയെന്ന് അന്നൊക്കെ ആൻറ്റി ചിന്തിച്ചിട്ടുണ്ട്. ഇവിടെ ഇസ്രായേലിൽ വന്നതിന് ശേഷമാണ് അതിൻ്റെ കാര്യം കറക്റ്റായിട്ട് മനസ്സിലായത്. ഈ സംശയം നിങ്ങളുടെയൊക്കെ മനസ്സിലും കാണത്തില്ലേ? അതുകൊണ്ട് ആൻറ്റി നിങ്ങൾക്കും അത് പറഞ്ഞു തരാം. അതായത് മക്കളെ, നമ്മുടെ നാട്ടിലൊരു ചടങ്ങൊക്കെ നടന്നാൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമുണ്ട്. എന്താ? മീൻകറി അല്ലേ? ഇപ്പം നമ്മൾ ക്ഷണിച്ചു വരുത്തിയിരിക്കുന്ന അതിഥികൾക്കൊക്കെ കൊടുത്ത് തീർക്കുന്നതിന് മുമ്പ് ആ സാധനം എങ്ങാനും തീർന്നു പോയാൽ നമ്മുടെ അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കും ഒക്കെ എന്തൊരു ടെൻഷനാ അല്ലേ? എന്തുകൊണ്ടാ? അതൊരു നാണക്കേടാണ്. അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. ക്ഷണിച്ചു വരുത്തുന്ന അതിഥികൾക്ക് പ്രധാനപ്പെട്ട വിഭവങ്ങളൊക്കെ മതിയാവോളം വിളമ്പുക എന്നുള്ളത്. ഇത് തന്നെയാണ് കാനായിലെ കല്യാണ വീട്ടിലും സംഭവിച്ചത്. അതായത് യഹൂദന്മാരുടെ വീട്ടിൽ നടക്കുന്ന എന്ത് ചടങ്ങിനും അവരുടെ തീന്മേശയിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു വസ്തുവാണ് ഈ മുന്തിരിച്ചാറ് അല്ലെങ്കിൽ വീഞ്ഞ്. അപ്പോൾ അവിടെ ക്ഷണിക്കപ്പെട്ട് വന്ന എല്ലാവർക്കും കൊടുക്കുന്നതിന് മുമ്പ് ആ സാധനം തീർന്നു പോയതുകൊണ്ടാണ്, അവർ നാണക്കേടിൻ്റെ വക്കിലെത്തി നിന്നതുകൊണ്ടാണ് ഈശോയ്ക്ക് പച്ചവെള്ളം മുന്തിരിച്ചാറാക്കി അവരെ സഹായിക്കേണ്ടി വന്നത്. ഇനി ബാക്കിയുള്ള കാഴ്ചകളും ബാക്കി കാര്യങ്ങളും ഒക്കെ നമുക്ക് വഴിയേ പറഞ്ഞു പോവാം. അപ്പൊ നമുക്ക് പോവാം കാനായിലേക്ക്.
മക്കളെ, നമ്മൾ നസ്രത്തിൽ നിന്ന് കാനായിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. വിശുദ്ധ bible ഇൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ പ്രതിപാദിക്കുന്ന ഗലീലയിലെ പ്രദേശമായ കാന എന്ന ഈ സ്ഥലം ഇന്ന് ഖ്ഫാർ കന്ന എന്നാണ് അറിയപ്പെടുന്നത്. ഖ്ഫാർ എന്ന വാക്കിന്റെ അർത്ഥം ഹീബ്രുവിൽ ഗ്രാമം എന്നാണ് കേട്ടോ. നസ്രത്തിൽ നിന്ന് എണ്ണൂറ്റി അൻപത്തി മൂന്ന് കിലോമീറ്റർ ദൂരമാണ് കാനായിലേക്ക് ഉള്ളത്. ഇടുങ്ങിയ ഒരു ഇടനാഴി വഴിയിൽ ഒരു സൈഡിൽ കല്ലുകൾക്ക് മധ്യേ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലെ കാനായിലെ അത്ഭുതത്തെ പ്രതിപാദിക്കുന്ന സുവിശേഷ ഭാഗങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന മനോഹരമായ കാഴ്ച കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നത്. കാനായിലെ കല്യാണ ചടങ്ങിനെ ഓർമ്മിപ്പിക്കുന്ന ചുവർ ചിത്രങ്ങളും അന്നത്തെ കാലത്ത് വീഞ്ഞ് സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന ജാറുകളുടെ ചിത്രങ്ങളുമൊക്കെയാണ് ഈ ദേവാലയത്തിന്റെ ഉള്ളിലെ മനോഹരമായ കാഴ്ചകൾ. ഈ പ്രദേശത്തെ christian കുടുംബങ്ങളൊക്കെ പരമാവധി അവരുടെ മക്കളുടെയും കൊച്ചുമക്കളുടെയും ഒക്കെ കല്യാണങ്ങൾ ഈ ദേവാലയത്തിൽ വെച്ച് നടത്താനായിട്ട് ശ്രമിക്കാറുണ്ട്. പലതവണയായി പുരാവസ്തു ഗവേഷകരും bible പഠനങ്ങൾ നടത്തുന്ന ഗവേഷകരുമൊക്കെ കണ്ടെത്തിയ ആദ്യ നൂറ്റാണ്ട് മുതലുള്ള അവശിഷ്ടങ്ങൾ ഇവിടെ നമുക്ക് കാണാം. ആറാം നൂറ്റാണ്ടിലെ മൊസൈക്ക് ചിത്രങ്ങളുടെ, മൊസൈക്ക് വർക്കുകളുടെ ഒക്കെ അവശിഷ്ടങ്ങൾ വളരെ മനോഹരമായി ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അന്നത്തെ കാലത്തെ വീഞ്ഞുകൾ സൂക്ഷിച്ചിരുന്ന ജാറുകള്, ഭരണികള്, അന്നത്തെ കാലത്തെ കല്ലുകള് ഒക്കെ മ്യൂസിയമായി ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടെയാണ് അന്നത്തെ വീടിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ എല്ലാ വസ്തുക്കളും സൂക്ഷിച്ചിരിക്കുന്നത്.
ഈ പുണ്യസ്ഥലം കാണാൻ വരുന്നവരൊക്കെ ചിലരെങ്കിലും ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് അവരുടെ ആ ഒരു ഓർമ്മ നിലനിൽക്കാനും അവരുടെ ഒരു സന്തോഷത്തിനും വിശ്വാസത്തിനുമായിട്ട് അവരുടെയൊക്കെ പേര് അല്ലെങ്കിൽ അവരുടെ ഒരു നിയോഗം ഒക്കെ ഇവിടുത്തെ കല്ലുകളിൽ എഴുതി വെച്ചിട്ട് പോകാറുണ്ട്. ഫുട് പ്രിൻസ് കാണുന്ന വാച്ച് വാച്ച് ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ട് നിയോഗമായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും കുടുംബത്തിന് വേണ്ടിയിട്ട് എഴുതി വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിച്ചേക്കാം.
ഈശോയുടെ ആദ്യ അത്ഭുതത്തെക്കുറിച്ചുള്ള bible ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെ എല്ലാ മക്കളും വായിക്കണം കേട്ടോ.
ഇനിയുമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച. വിശുദ്ധ bible ഇൽ പ്രതിപാദിക്കുന്നത് പോലെ ഈശോ പറഞ്ഞതനുസരിച്ച് അവിടെ ഉണ്ടായിരുന്നവർ ആറ് കൽഭരണികളിൽ വെള്ളം നിറച്ചു. അന്നത്തെ കാലത്ത് പ്രധാനമായ ചടങ്ങിന് വീഞ്ഞ് ഉണ്ടാക്കുവാനും വീഞ്ഞ് സൂക്ഷിക്കുവാനും ഉപയോഗിച്ചിരുന്ന കൽഭരണികൾ ഇതുപോലത്തവയായിരുന്നുവെന്നാണ് വിശ്വാസം. അപ്പൊ ഇതുപോലത്തെ ആറ് കൽഭരണികളിലാണ് അന്ന് ഈശോ പറഞ്ഞതനുസരിച്ച് അവർ വെള്ളം നിറച്ചത്. ഇനി നമുക്ക് ഇവിടുത്തെ ഒന്നാം നിലയിൽ നിന്ന് കണ്ണാടി ചില്ലിലൂടെ അന്നത്തെ വീടിന്റെ അവശിഷ്ടങ്ങളുടെ കാഴ്ചകൾ പെട്ടെന്നൊന്ന് കാണാം. ഈ പുണ്യപ്പെട്ട സ്ഥലത്ത് നിന്ന് നിങ്ങളെല്ലാവരെയും ആന്റി പ്രാർത്ഥനയോടെ ഓർക്കുന്നു. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇന്ന് ഫേസ് സ്റ്റോറിയിലെ ഗസ്റ്റ് ആയിട്ട് വരുന്നത് ഒരു ഫേമസ് സിംഗർ ആണ്. ആരാന്ന് ഗസ് ചെയ്യാമോ നിങ്ങൾക്ക്?
Male or female?
Female. Mithila ചേച്ചി. Yes, correct. നമുക്ക് മിഥില ചേച്ചിനെ welcome ചെയ്യാം. Welcome Mithila ചേച്ചി.
Thank you very much. നിങ്ങളുടെ കൂടെ ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ സാധിച്ചതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. faith സ്റ്റോറീസ് എന്ന് പറയുമ്പോൾ എനിക്ക് പറയാനായിട്ട് ഒത്തിരി faith സ്റ്റോറീസ് ഉണ്ട്. എങ്കിലും നിങ്ങളുമായിട്ടൊരു കൊച്ചു faith സ്റ്റോറി ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെപ്പോലെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ വയനാട്ടിലെ വീട്ടിൽ നിന്ന് എറണാകുളത്ത് റെക്കോർഡിങ്സിന് വരാറുണ്ടായിരുന്നു. ഇടയ്ക്ക് പപ്പയുടെ കൂടെയാണ് യാത്ര. അപ്പോൾ അന്നൊക്കെ നമുക്ക് നമ്മൾ K S R T C ബസ്സിനൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ റെക്കോർഡിങ്ങിനായിട്ട് സ്കൂൾ ടൈമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം നാല് മണിക്ക് ശേഷം ബസ്സിന് കയറി, എന്നിട്ട് ബത്തേരി എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് ഇറങ്ങി അവിടുന്ന് വേണം വീണ്ടും ബസ്സിന് കയറാനായിട്ട്, അപ്പം എറണാകുളത്തിനുള്ള. അപ്പം ഇങ്ങനെ അന്ന് തണുപ്പുള്ള സമയമാണ്. വീട്ടിൽ നിന്ന് പോരുമ്പോൾ തന്നെ എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മഫ്ലറും സ്വെറ്ററും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി ബസ്സിലൊക്കെ വരുമ്പോൾ നമ്മൾ കാറ്റടിച്ചിട്ടൊക്കെയാണല്ലോ വരുന്നത്. അപ്പം അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ട്. പപ്പയോട് പറയുന്നുണ്ട് നാളെ പാടാൻ പറ്റുമോ എന്ന് അറിയത്തില്ല, നോക്കാം, ഇപ്പോൾ വലിയൊരു പ്രശ്നമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ പറഞ്ഞ് പോന്നു. ഒരു ഒൻപത് മണിക്കൂറോളം അല്ലെ അതിൽ കൂടുതൽ യാത്ര ചെയ്തിട്ടാണ് ഇവിടെ എത്തുന്നത്. വെളുപ്പിന് ഇവിടെ എത്തുന്നു. അപ്പോൾ ഇവിടെ ഒരു പപ്പയുടെ സ്റ്റുഡൻസ് ഇവിടെ ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഹോട്ടലിൽ. അപ്പോൾ നമ്മൾ റൂമിൽ ചെല്ലുന്നു, റെസ്റ്റ് എടുക്കാം.
അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് അറിയുന്നത് അവിടെ എ സി ഓഫാക്കാൻ പറ്റാത്ത എന്തോ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ആ റൂമിൽ, ആ ഹോട്ടലിലന്ന്. അപ്പോൾ പപ്പ പറഞ്ഞു, മോനെ ടെൻഷൻ അടിക്കണ്ട, കൊന്ത ചൊല്ലി കിടന്നു, നാളെ എല്ലാം ഓക്കെ ആവും, പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും നമുക്കുള്ളിലൊരു ടെൻഷനുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പിന്നെ പോവുകയാണ്. സ്റ്റുഡിയോയിൽ ചെന്ന് പാടാൻ വിളിച്ചിരിക്കുന്നത് നമുക്കൊക്കെ പ്രിയപ്പെട്ട സംഗീത സംവിധായകനായ ശ്രീ പീറ്റർ ചേരാനല്ലൂരാണ്. അങ്ങനെ സ്റ്റുഡിയോയിൽ ചെല്ലുമ്പോഴും ഒട്ടും പാടാൻ പറ്റില്ല എനിക്ക്. എനിക്കത് വ്യക്തമായിട്ടറിയാം. ഞാൻ പപ്പയോട് അത്ര ക്ലിയറായിട്ട് പറഞ്ഞില്ല, പപ്പയും വെറുതെ ടെൻഷൻ അടിക്കും. പക്ഷെ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നു, എന്നിട്ട് നമ്മൾക്ക് പാടാൻ പറ്റാതെ വരിക എന്ന് പറയുമ്പോഴേ അതൊരു ഭയങ്കര വിഷമമുള്ള കാര്യമല്ലേ. സ്റ്റുഡിയോ ചെല്ലുമ്പോഴാണേലും സത്യം പറഞ്ഞാൽ ഒരു പേര് ചോദിച്ചാൽ പറയാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു. നമുക്ക് സാധാരണ സംസാരിക്കാൻ പറ്റും, ശബ്ദത്തിന് എന്തെങ്കിലും ഫാരഞ്ചൈറ്റിസോ ടോൺസിലൈറ്റിസോ ഒക്കെ വരുവാണെങ്കിൽ സംസാരിക്കാൻ പറ്റും. പക്ഷേ പാടാനായിട്ട് ശബ്ദം നമുക്ക് വഴങ്ങില്ല. ഇത് സംസാരിക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ മഫ്ളറൊക്കെ കെട്ടി ഇങ്ങനെ അധികം സംസാരിക്കൊന്നും ചെയ്യാതെ വരികയാണ്. അന്നൊക്കെ ഇങ്ങനെ പാട്ട് പഠിക്കാനായിട്ട് പാടിത്തരും. നമ്മൾ ഈ ചെറിയ ടേപ്പ് റെക്കോർഡറുണ്ട്, വാക്ക്മാൻ, അതിൽ റെക്കോർഡ് ചെയ്തെടുത്ത് പഠിച്ചിട്ട് പാടും. അങ്ങനെയാണ്. ഈ റെക്കോർഡ് ചെയ്ത് തരുമ്പോഴും അങ്ങനെ അധികമൊന്നും സംസാരിക്കുന്നില്ല. പാടാൻ കയറിയപ്പോഴും എനിക്ക് ഉറപ്പാണ് എനിക്ക് പാടാൻ പറ്റില്ലെന്ന്. പക്ഷെ പിന്നെ അത് എങ്ങനെയാണ് പാടിയെടുത്തതെന്ന്, ആ പാട്ട് എങ്ങനെയാണ് വന്നതെന്ന് എനിക്കിപ്പോഴും ശരിക്കും അത്ഭുതം തോന്നുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ പാട്ടാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഒരുപക്ഷെ നിങ്ങളുടെ പാരൻസൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ പാട്ട് ഇതാണ്: നിലാവ് പോലെ എൻ്റെ ഉള്ളിൽ വന്നുദിക്കണേ, സ്നേഹനാളമേ ലോകനാഥനേ, അങ്ങനെ ഒരു പാട്ട്. അതന്നത്തെ ഹിറ്റ് പാട്ടുകളിൽ ഒരു ഹിറ്റ് ഒരു പാട്ടായി മാറിയിരുന്നത്. അപ്പം പ്രാർത്ഥനയ്ക്കും നമ്മുടെ japamala ചെല്ലുന്നതിനൊക്കെ അതിൻ്റേതായ ശക്തിയൊക്കെ ഉണ്ട്. നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട ജനങ്ങൾ നെഞ്ചിലേറ്റിയ കുറേ പാട്ടുകൾ ദൈവം അനുഗ്രഹിച്ച് എനിക്ക് പാടാൻ സാധിച്ചു. അതിലേതാനും എണ്ണം ആണ് ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം, അതുപോലെ എത്രയും ദയയുള്ള മാതാവേ ചൊല്ലി, അത് നാവിൽ എൻ ഈശോതൻ നാമം, ദിവ്യകാരുണ്യമേ ഹൃത്തിനാനന്ദമേ, അങ്ങനെ ഏതാനും പാട്ടുകൾ. എങ്കിലും എപ്പോഴും ആൾക്കാരെന്നോട് ഓരോ ദിവസവും ഒരു പാട്ടിനെക്കുറിച്ച് പറയാറുണ്ട്. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരുടെയും ഫേവറേറ്റ് ആണെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി മെസ്സേജസും കോൾസൊക്കെ വരാറുണ്ട്. ആ പാട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു നാല് കുറച്ച് ലൈൻസ് ഞാൻ പാടാം. മുൾമുടി അണിഞ്ഞു കൊണ്ടീശോ എൻ മുഖത്തൊരു മുത്തം നൽകി, മുള്ളുകളെൻ മുഖത്തെങ്ങും വിങ്ങുന്ന നൊമ്പരമേകി, സ്നേഹത്തോടേകിയ മുത്തം വേദനയായി മാറിയപ്പോൾ സ്നേഹത്തോടേകിയ മുത്തം വേദനയായി മാറിയപ്പോൾ ആ വേദനയ്ക്കൊരു പേരു നൽകി ഞാൻ, അതിൻ പേരല്ലോ സഹനം, അതിൻ പേരല്ലോ സഹനം. മുൾമുടി അണിഞ്ഞു കൊണ്ടീശോ എൻ മുഖത്തൊരു മുത്തം നൽകി, മുള്ളുകളെൻ മുഖത്തെങ്ങും വിങ്ങുന്ന നൊമ്പരം ഏകി. Thank you.
Thank you ചേച്ചി. ബൈ. ഇന്നത്തെ ചലഞ്ചിന്റെ സമയമായി. ചാലഞ്ച് ഇതാണ്, ഈശോയ്ക്ക് ഒരു സ്വീറ്റ് ലെറ്റർ എഴുതാം.
തെരഞ്ഞെടുക്കുന്ന ലെറ്റർ അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും.
അയക്കേണ്ട number nine zero four eight three nine eight six double zero. ഞാൻ ഒന്നും കൂടെ പറയാം, nine zero four eight three nine eight six double zero. ഇന്നലത്തെ ചാലഞ്ചിൽ നിന്നും സെലക്ട് ചെയ്ത് നമുക്കിപ്പോ കാണാം.
ഇപ്പോൾ prayer ടൈമാണ്. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഭംഗിയും സൗന്ദര്യവും ഇല്ല എന്ന് പറഞ്ഞ് ഒറ്റപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയാണ്.
കൈ കൊടുക്കാം.
കൈകോർക്കാം.
Sweetheart of Jesus, that burns with love for me, inflame my heart to love you more. Sweetheart of Jesus. Sweetheart of Jesus, that burns with love for me.
നമ്മുടെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവണു. നാളെ നമുക്ക് വീണ്ടും കാണാം. ബൈ.